കൃഷ്ണ ഗുരുവായൂരപ്പ. ഏകാദശിയുടെ തിരക്ക് തുടങ്ങി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ ഇന്ന് ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ അനുസ്മരണമായിരുന്നു. രാവിലെ ഏകദേശം 6:30-യോട് കൂടിയിട്ട് തിരുവെങ്കിടം അവിടെ നിന്നും തിരുവെങ്കിടം ക്ഷേത്രത്തിൽ നിന്നും ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ ഛായാചിത്രവും വഹിച്ച് ഗജഘോഷയാത്ര. 5 ആനകളുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള നിശ്ചിത അകലം പാലിച്ച് ട്ടായിരുന്നു ഘോഷയാത്ര നടന്നത്. ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലെത്തി കേശവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ സ്മരണാഞ്ജലി അർപ്പിച്ചു. ദേവസ്വം കൊമ്പൻ ഇന്ദ്രസെൻ ആയിരുന്നു ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ ഛായാചിത്രം ശിരസിലേറ്റിയത്. കൊമ്പൻ ബൽറാം ശ്രീ ഗുരുവായൂരപ്പന്റെ ചിത്രവും കൊമ്പൻ വിഷ്ണു ഭഗവതിയുടെ ചിത്രവും ശിരസിലേറ്റി. ശ്രീവത്സത്തിന് മുന്നിൽ ദേവസ്വമാനകളായ അക്ഷയകൃഷ്ണൻ, ഗോപികൃഷ്ണൻ, വിനായകൻ, പീതാംബരൻ ദേവി തുടങ്ങിയവർ അവിടെ നിന്നിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കും. ഗുരുവായൂർ അമ്പലം, അതായത് അമ്പലത്തിന്റെ ചുറ്റുമതിലിനപ്പുറം എല്ലാ ആനകളുമായിട്ട് 5 ആനകളും അണിനിരന്ന് പ്രദക്ഷിണമായിട്ടാണ് ഗുരുവായൂർ കേശവന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. അതുപോലെ ഗുരുവായൂരിപ്പോൾ ഏകാദശിയുടെ തുടക്കമായി. ഇനി 52 മണിക്കൂർ സമയം മുഴുനീളെ തുറന്നുകൊണ്ടേയിരിക്കും. അതായത് നാലമ്പലത്തിലെ ശ്രീകോവിലിലെ പ്രധാന പൂജകൾക്കുള്ള അടവല്ലാതെ അമ്പലനട അടയ്ക്കുന്നതല്ല. 52 മണിക്കൂർ സമയം ആ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ആയി. ആ സമയത്തൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിന് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ അമ്പലത്തിൽ വന്നാൽ ഏത് സമയവും നട തുറന്നിരിക്കുന്നതാണ്. കുറച്ചു നേരം ക്യൂ നിന്നാലും ഗുരുവായൂരപ്പനെ ദർശിക്കാൻ കഴിയും. സ്പെഷ്യൽ ക്യൂ ഒന്നുമില്ല. അത് രാവിലെ കുറച്ച് നേരം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതുപോലെ ഏകാദശി നാളിൽ ഗുരുവായൂരിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏകാദശിയോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാത്രി 11 മുതൽ വ്യാഴാഴ്ച രാവിലെ 6 വരെ ഗുരുവായൂർ ഔട്ടർ റോഡിലും ഇന്നർ റിംഗ് റോഡിലും ടൂ വീലർ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും വൺ വേ ആയിരിക്കും. അത് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കുന്നംകുളം ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ മമ്മിയൂർ ജംഗ്ഷനിൽ നിന്നും ആൽത്തറ ആനക്കോട്ട റോഡിൽ പാർക്ക് ചെയ്യണം. ചെറിയ വാഹനങ്ങൾ കൈരളി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് അഗ്നിരക്ഷാ നിലയത്തിന് എതിർവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലോ ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ടിലോ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള നഗരസഭയുടെ ബഹുനില പാർക്കിംഗ് സമുച്ചയത്തിലോ പാർക്ക് ചെയ്യണം. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന ചെറിയ വാഹനങ്ങൾ മഞ്ജുളാൽ ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഗുരുവായൂർ ടൗൺ ഹാൾ ഗ്രൗണ്ടിലോ ദേവസ്വം ബഹുനില പാർക്കിംഗ് സമുച്ചയത്തിലോ പാർക്ക് ചെയ്യണം. വലിയ വാഹനങ്ങൾ ദേവസ്വം ബഹുനില പാർക്കിംഗ് സമുച്ചയത്തോട് ചേർന്ന് അനുബന്ധിച്ചുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തണം. പാവറട്ടി ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ കാരക്കാട് പെരുന്തട്ട ക്ഷേത്രത്തിന് സമീപമുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലും ചെറിയ വാഹനങ്ങൾ തെക്കേ നടയിലുള്ള പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസിന് പിൻവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യണം. മുതുവട്ടൂർ ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ പടിഞ്ഞാറ് നടയിലുള്ള പഴയമായ ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിലും ചെറിയ വാഹനങ്ങൾ അഗ്നിരക്ഷാ നിലയത്തിന് എതിർവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലോ ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ടിലോ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള നഗരസഭയുടെ പാർക്കിംഗ് സമുച്ചയത്തിലോ നിർത്തണം. ഏകാദശിയോടനുബന്ധിച്ച് ക്രമസമാധാന പാലനത്തിനും ഗതാഗത നിയന്ത്രണങ്ങൾക്കുമായി ACPയുടെ നേതൃത്വത്തിൽ 4 ഇൻസ്പെക്ടർമാരുടെ കീഴിൽ 300 പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഗതാഗത നിയന്ത്രണം മുഴുവൻ പോലീസിൻ്റെ ഇതിലാണ്. അതുപോലെ SPOമാരുണ്ട്. പോലീസുകാർക്ക് കീഴിൽ SPOമാരായിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയും സേവനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വരുന്ന ആളുകളൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ചു വന്നാൽ ഗതാഗത തടസ്സം ഉണ്ടാവില്ല. കാരണം ക്യൂ തന്നെ കുറേ ദൂരേക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഗുരുവായൂരപ്പൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളുന്ന സമയങ്ങളാണ്. അപ്പോൾ അതും പ്രത്യേക കാഴ്ച തന്നെയാണ്. ഏകാദശി തൊഴുക. അതേപോലെ ഇന്ന് മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ തന്നെ നിയന്ത്രണങ്ങൾ ഓരോന്ന് ചെറു ചെറുതായിട്ടുണ്ടാവും. എന്നാലും എല്ലാ സമയത്തും ആ ഗുരുവായൂരപ്പൻ ഗുരുവായൂർ അമ്പലം തുറന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആ ഗുരുവായൂരപ്പനെ കാണാനുള്ള അനുഗ്രഹം ഉണ്ടാവും. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.